നമുക്ക് ഈ കുഞ്ഞുനാളിലും അല്ലാതെയൊക്കെ ഒരു വീരാരാധന പലരോടും ഉണ്ടാവാറുണ്ട്. അതിപ്പോൾ രസകരമായൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ നടൻ ആസിഫ് അലി പറഞ്ഞിരിക്കുന്നു, അയാളുടെ കുട്ടി പ്രായത്തിൽ ദാവൂദ് ഇബ്രാഹിം എന്ന് പറയുന്ന അധോലോക നായകനെ ഇഷ്ടമായിരുന്നു, എന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ള ഒരു.
അല്ല, അത് സ്വാഭാവികമാണ്. നമ്മൾ പഠിക്കുമ്പോൾ കുട്ടിക്കാലത്ത് നമുക്ക് ഒരുപാട് ഹീറോസ് ഉണ്ടാവുമായിരുന്നു.
അതെ അതെ അതെ
നമ്മുടെ അതിപ്പോൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ പറഞ്ഞു കിട്ടുന്ന കഥകളുടെ അടിസ്ഥാനത്തിലാവാം. മുത്തശ്ശി കഥകൾ കേട്ട് ശ്രീരാമനെയും ഹനുമാനെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുണ്ടാവാം. പിന്നെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഭഗത് സിംഗിനെ കുറിച്ച്, രാജഗുരുവിനെ കുറിച്ച്, നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് തല്ലി സ്നേഹം ഉണ്ടാവാം, ബഹുമാനം ഉണ്ടാവാം, അവരെ പോലെ ആവണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കാം. അതൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളെ സ്വാധീനിക്കുന്നത് എന്താണെന്നുള്ള അനുസരിച്ചിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല കായംകുളം കൊച്ചുണ്ണിയെ പോലെ ആവണം എന്ന് ഏതെങ്കിലും കുട്ടി പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അല്ലെങ്കിൽ ഒരു റിപ്പർ ചന്ദ്രനെ പോലെ ആവണം എന്നും പറഞ്ഞു, വീരപ്പനെ പോലെ ആവണം എന്നും പറഞ്ഞ് കേട്ടിട്ടില്ല.
വീരപ്പനെ പോലെ ആവണം.
ചിലപ്പോൾ വീരപ്പനെ കുറിച്ച് പറയുമായിരിക്കും, ഒരു താര താര പരിവേഷമൊക്കെ വീരപ്പന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ദാവൂദ് ഇബ്രാഹിമിനെ പോലെ ആവണം എന്ന് ആസിഫ് അലി പറയുമ്പോൾ അതിനൊരു കൗതുകമുണ്ട്. പക്ഷേ ആസിഫ് അലി ഇപ്പോൾ ദാവൂദിനെ ആരാധിക്കുന്നു എന്നർത്ഥമില്ല.
അതെ
അദ്ദേഹം കുട്ടിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇടയിലേക്ക് ഒരു വീരാരാധനയുള്ള രൂപമായി ദാവൂദ് വന്നിട്ടുണ്ട്. അപ്പോൾ ദാവൂദിനെ ഒരു വീരപുരുഷനായി കാണുന്ന ഒരു സാഹചര്യം എങ്ങനെയോ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്നുപെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇസ്ലാം മതവിശ്വാസത്തിൻ്റെ ഒരു ഒരു കുഴപ്പമല്ല, ഒരു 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 പ്രത്യേകതയുണ്ട്.
അതെ അതെ
കാരണം ഇസ്ലാമായി ജീവിച്ചാൽ അവൻ മറ്റെന്ത് കുഴപ്പം ചെയ്താലും അവൻ നല്ലവനാണ്. അവൻ ഇസ്ലാമിക ജീവിതചര്യ ദീനി ആയിട്ട് ജീവിച്ച, ദീനുള്ള ആളായിട്ട് ജീവിച്ചാൽ അവൻ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്ന് പൊതുവേ ചിലരൊക്കെ എഴുതാറുണ്ട്.
ആ ആ
പക്ഷേ ആസിഫിൻ്റെ ഫാമിലിയൊക്കെ എന്ന് പറഞ്ഞാൽ ആസിഫിൻ്റെ ഞാൻ മനസ്സിലാക്കിയത് ആസിഫിൻ്റെ അച്ഛൻ സി പി ഐ എമ്മിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയൊക്കെ ഉണ്ടായിരുന്ന ആളൊക്കെയാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ അതെ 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 ആണ് ആണ്
ഇപ്പോൾ എനിക്കറിയില്ല, കോതമംഗലത്തോ മറ്റോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ആസിഫൊക്കെ അങ്ങനെ ഒരു പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ വന്ന ആളാണ്.
ഒരു ഇടതുപക്ഷ അനുഭാവം എന്ന് കേട്ടിട്ടുണ്ട്. അതെ അതെ.
എന്നാൽ പോലും കുട്ടിക്കാലത്ത് ദാവൂദ് ഇബ്രാഹിമിനെ ഒരു വീരപുരുഷനായി കാണണം എന്ന് പറഞ്ഞാൽ അത് ഇത്തിരി കടന്ന കൈയാണ്. കാരണം ദാവൂദ് ഇബ്രാഹിം ഇന്ത്യയിൽ നൂറുകണക്കിന് ആളുകളെ കൊന്നതാണ്. മുംബൈ ബ്ലാസ്റ്റിൽ
അല്ല, അത് അതൊരു പക്ഷേ ഒരു കുട്ടിപ്രായത്തിൽ തോന്നി അയാളുടെ വേഷപ്പകർച്ച, അയാളുടെ ആ ഒരു ഗ്ലാസ് വെച്ചുള്ള മുഖവും,
അല്ല, ഒരു ദാവൂദിന് അങ്ങനെ മമ്മൂട്ടിയെ മോഹൻലാലിനെ പോലെയോ വളരെ ആകർഷകത്വം തോന്നുന്ന രൂപമൊന്നുമുള്ള ആളല്ല.
കള്ളക്കടത്തുകാരൻ, കള്ളക്ക ആ
കള്ളക്കടത്തുകാരൻ, കള്ളക്കടത്തുകാരനേക്കാൾ ഉപരി യാക്കൂബ് മേമൻ്റെയും ടൈഗർ മേമൻ്റെയും പങ്കാളിയായി നിന്ന് ബോംബെയിൽ പന്ത്രണ്ട് സ്ഫോടനങ്ങൾ നടത്തി നൂറുകണക്കിന് ആളുകളെ, ഏതാണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ആളുകളോ മറ്റോ മുംബൈ സ്ഫോടനത്തിൽ മരിച്ചത്.
അതെ.
ഏതാണ്ട് ആയിരത്തഞ്ഞൂറോളം ആളുകൾക്ക് പരിക്കേറ്റു, അവരിലും കുറേ ആളുകൾ മരിച്ചു.
ഉം ഉം
അങ്ങനെ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുവായി ലോകത്തെമ്പാടും, ഞാൻ ഒരിടത്ത് വായിച്ചിരുന്നു, ഏതാണ്ട് അമ്പത്തി അയ്യായിരം കോടി രൂപയുടെ സ്വത്ത് ദാവൂദ് ഇബ്രാഹിമിനുണ്ടെന്നാണ് ഫോബ്സ് മാഗസിൻ രണ്ടായിരത്തി പതിനഞ്ചിൽ പറഞ്ഞത്.
ഉം ആ
അപ്പോൾ അത്രയും വലിയ സമ്പത്ത് കള്ളക്കടത്തിലൂടെയും ആയുധ കച്ചവടത്തിലൂടെയും ഗാങ്സ്റ്റർ വാറുകളിലൂടെ ഉണ്ടാക്കിയ ആളാണ് ദാവൂദ് ഇബ്രാഹിം.
അതെ.
അപ്പോൾ അങ്ങനെ ആ ദാവൂദിൻ്റെ ഈ ഇത്രയും വലിയ നെറ്റ്വർക്കിനെ കുറിച്ചുള്ളൊരു അവബോധമൊക്കെ സാധാരണ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കൊന്നും ഉണ്ടാവാറില്ല.
ആ
അപ്പോൾ അതൊക്കെ ചർച്ച ചെയ്യുന്ന, അതൊക്കെ അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യം ആസിഫ് അലിക്ക് ഉണ്ടായിരുന്നിരിക്കാം. ഇപ്പോൾ അദ്ദേഹം അത് വിടുന്നുണ്ടാവും.
ഉം
പക്ഷെ ഞാൻ പറയുന്നില്ലേ, നമ്മൾ ഈ ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന ഒരു പാട്ടുണ്ട്, പഠിപ്പ് തീർന്നാൽ പള്ളിക്കൂടം വിട്ട് കഴിഞ്ഞാൽ പറയുക പറയുക പിന്നീട് എന്തൊരു പണിക്ക് പോകും നിങ്ങൾ എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട്. അയ്യപ്പദാസ് കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല പാട്ട്.
അങ്ങനെ സ്കൂളിൽ ഒക്കെ പാടുന്നൊരു പാട്ടുണ്ട്. അപ്പോൾ ചിലർ പറയും എനിക്ക് പട്ടാളക്കാരനാവണം, എനിക്ക് പോലീസാവണം, എനിക്ക് ഡോക്ടറാവണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കുട്ടികളുടെ അംബിഷൻ ഉണ്ട്.
അംബിഷൻ
അപ്പം നമ്മുടെ കുട്ടികളാരെങ്കിലും ചമ്പൽക്കാട്ടിലെ മാൻസിങ്ങിനെ പോലെ ആവണം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? കേട്ട് പറഞ്ഞിട്ടുണ്ടാവും.
ഇല്ല ഇല്ല, ഒരു അല്ല, അതൊക്കെ കളിക്കുമ്പോൾ കൊള്ളക്കാരായിട്ടൊക്കെ കുട്ടിപ്രായത്തിലൊക്കെ കളിക്കുന്നവരുണ്ടാവും.
പക്ഷെ KERALA ത്തിൽ ആരും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കള്ളനും പോലീസും കളിക്കുമല്ലോ, കള്ളനായിട്ട് നിൽക്കുന്നതിനെ പിടിച്ചു നിർത്തി മുതുകത്ത് നല്ല ഇടിയൊക്കെ ഇടിക്കും.
അതെ, കളി അതെ അതെ അതെ
അല്ലാതെ അങ്ങനെ ഒരു കള്ളനെ റോൾ മോഡലാക്കുക, കള്ളക്കടത്തുകാരനെ റോൾ മോഡലാക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ ദാവൂദ് ഇബ്രാഹിമിനെ റോൾ മോഡലാക്കുന്ന ഒരു പക്ഷേ അയാളുടെ അയാൾ കാണിച്ച ഹീറോയിസം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ഇന്ത്യക്കാരെ കൊന്നു, വലിയ തോതിൽ കള്ളക്കടത്തുള്ള സമ്പത്ത് ആർജിച്ചു എന്നുള്ളതാണ്.
അതെ
അപ്പോൾ ഇന്ത്യക്കാരനെ കൊല്ലാനുള്ള ആഗ്രഹം കൊണ്ട് ഒരാൾ ഒരിക്കലും ദാവൂദിനെ റോൾ മോഡലാക്ക ആക്കില്ല.
അതെ അല്ല, ആക്കില്ല ആക്കില്ല.
പക്ഷെ പണം ഉണ്ടാക്കാനുള്ള ആഗ്രഹം കൊണ്ട് ദാവൂദിനെ ഹീറോ ആക്കാം. അപ്പം നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ നമ്മൾ പഠിപ്പിക്കുന്ന ഇപ്പം നമ്മുടെ സ്കൂളുകളിൽ ആരെയാണ് പഠിപ്പിക്കുന്നത്? കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു എ ബി സിക്ക് വേണ്ടിയിട്ട് ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുത്തപ്പോൾ ചട്ടമ്പി സ്വാമിയെ കാണിച്ചപ്പോൾ ആൾക്കറിയില്ല.
അറിയില്ല.
അപ്പോൾ നമ്മുടെ സാംസ്കാരികമായും സാമൂഹികമായും രാഷ്ട്രീയമായും വലിയ സംഭാവനകൾ നൽകിയ ആളുകളെ നമുക്കറിയില്ല.
അല്ല, ഇത്രയും ഉന്നത വിദ്യാഭ്യാസം നിൽക്കുകയാണെങ്കിലും
ഞാനിപ്പോൾ പെട്ടെന്ന് ഓർക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഒക്ടോബർ ആറിന് KERALA ത്തിലൊരു സംഭവം നടന്നു.
അറിയില്ല.
വലിയ ചരിത്ര സംഭവമൊന്നുമല്ല. അതായത് തിരുവനന്തപുരത്ത് നേമം എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിൽ പട്ടാളക്കാർ കയറി ആക്രമിച്ചൊരു സംഭവം.
ഉണ്ട് ഉണ്ട്, ഓർമ്മയുണ്ട്.
പട്ടാളക്കാർ പോലീസ് സ്റ്റേഷൻ അടിച്ച് നിരപ്പാക്കി.
അതെ അതെ.
അതിനുള്ള കാരണം അറിയാമോ?
ഇല്ല, അത് മുക്കുന്നിമല അറിയാം.
തിരുവനന്തപുരത്ത് മുക്കുന്നിമല എന്ന് കേട്ടിട്ടുണ്ടല്ലോ നിങ്ങൾ, ട്രിവാൻഡ്രംകാരനാണല്ലോ. മുക്കുന്നിമലയിൽ കള്ളവാറ്റ് നടക്കുന്നുള്ള വിവരം കിട്ടി. കള്ളവാറ്റ് നടക്കുന്നത് പിടിക്കാനായിട്ട് എക്സൈസിൻ്റെ ഒരു സംഘം മുക്കുന്നിമലയിലേക്ക് പോയി.
അതെ അതെ അതെ.
അപ്പോൾ അവിടെ പട്ടാള സൈന്യത്തിൻ്റെ ഒരു ഫയറിംഗ് റേഞ്ച് ഉണ്ട്. അവിടെ കാവൽ നിൽക്കുന്ന പോലീസുകാരുണ്ട്, മിലിറ്ററി മിലിറ്ററി പോലീസുകാരുണ്ട്. അവർ കൈ കാണിച്ചു. പക്ഷേ എക്സൈസുകാരെന്ത് ചെയ്തു? എക്സൈസുകാർ ഇവരെ മൈൻഡ് ചെയ്തില്ല. മൈൻഡ് ചെയ്യാതെ പോയി. തിരിച്ചു വന്നപ്പോൾ തിരിച്ചു കയറി ഈ കള്ളവാറ്റുകാരെ പിടിക്കാൻ വേണ്ടി ഫയറിംഗ് റേഞ്ചും കടന്നിട്ട് എക്സൈസ് സംഘം പോയി.
അവിടേക്ക് ഇടിച്ച് അവിടേക്ക് ഇടിച്ച് കയറി. അതെ അതെ അതെ
അപ്പോൾ തിരിച്ചു വന്നപ്പോൾ അവിടെ പാറാവ് നിൽക്കുന്ന മിലിറ്ററി പോലീസിനെ, പട്ടാളക്കാരൻ തന്നെയാണല്ലോ, പട്ടാളക്കാരൻ എന്ത് ചെയ്തു?
അതെ അതെ.
എക്സൈസ് സംഘത്തിനെ തടഞ്ഞു നിർത്തിയിട്ട് അതിൻ്റെ കീ ഊരെടുത്തു ജീപ്പിൻ്റെ.
ജീപ്പിൻ്റെ. ആ ആ
അപ്പോൾ എക്സൈസുകാർക്ക് വലിയ ഭയങ്കരമായ ഇറിറ്റേഷനായി. ഇവർ നേരെ നേമത്തെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അന്ന് എസ് ഐമാരൊക്കെ എന്ന് പറഞ്ഞാൽ എൺപത്തഞ്ച് കാലം എന്നൊക്കെ എസ് ഐമാരൊക്കെ ടെററാണ്.
ടെററാണ്, ആണാണ്,
എല്ലാ എസ് ഐമാരും ഒരു മിനി ഡി ജി പി ആയിട്ട് നടക്കുന്ന കാലമാണ്.
തീർച്ചയായിട്ടും.
അവിടെ ഭയങ്കര ഇടിവീരനായ സോമശേഖരൻ നായർ എന്ന് പറയുന്ന ഒരു ഇടിവീരനായ എസ് ഐ ആയിരുന്നു, സോമശേഖരനായിരുന്നു നേമത്തെ എസ് ഐ.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. സോമശേഖരൻ കേട്ടിട്ടുണ്ട്.
ഇയാളെന്ത് ചെയ്തു? രണ്ട് ജീപ്പ് പോലീസുകാരായിട്ട് നേരെ വന്ന് ഈ ഫയറിംഗ് റേഞ്ചിൽ, മുക്കുന്നിമലയിലെ ഫയറിംഗ് റേഞ്ചിൽ നിൽക്കുന്ന പട്ടാളക്കാരെ തല്ലിയിൽ തല്ലി ബൊപ്പയ്യ എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരനെ അവിടെ ഇട്ട് ഇടിച്ച് അവശനാക്കിയിട്ട് ജീപ്പിലെടുത്തിട്ട് പോയി.
പട്ടാളക്കര. ആ
അയാളാണ് കീ ഊരിയെടുത്തത്. എന്നിട്ട് ലോക്കപ്പിലടച്ചു. അപ്പോൾ മിലിറ്ററി ക്യാമ്പിൽ രാത്രിയാകുമ്പോൾ ലൈറ്റ് ഓഫ് പരേഡ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ആ
വിളക്കണയ്ക്കുന്നതിന് മുമ്പ് അന്ന് എല്ലാവരും ക്യാമ്പിലുണ്ടോ എന്നറിയാൻ നോക്കുമ്പോൾ ഒരാൾ മിസ്സിംഗ് ആണ്, ബൊപ്പയ്യ മിസ്സിംഗ് ആണ്.
ആ ആ ആ
അപ്പോൾ അന്വേഷിച്ചു, കമാൻഡർ അന്വേഷിച്ചു. കമാൻഡർ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇയാളെ പോലീസ് കൊണ്ടുപോയി ഇന്നതാണ് സംഭവം എന്ന് മനസ്സിലായി.
ഉം.
ഇയാളത് ബ്രിഗേഡിയർക്ക് റിപ്പോർട്ട് ചെയ്തു.
ഉം, ഉം, ഉം.
ബ്രിഗേഡിയർ എന്ന് പറഞ്ഞാൽ അയാൾ ബ്രിഗേഡിയർ പണ്ഡിറ്റ് ഒരു കട കർക്കശക്കാരനായ ആർമി ഓഫീസറായിരുന്നു.
അതെ.
അയാൾ പറഞ്ഞു, നമ്മുടെ പട്ടാളക്കാരനെ അയാൾ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിടിച്ചുകൊണ്ട് പോയി, അവരെ കൊണ്ടുവരാൻ പറഞ്ഞു.
ഉം, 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 ഉം.
ഒരു ക്യാപ്റ്റൻ്റെയും ലെഫ്റ്റനൻ്റിൻ്റെ നേതൃത്വത്തിൽ മൂന്ന് ട്രക്ക് പട്ടാളക്കാർ നേമ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു.
ഉം.
പോലീസ് സ്റ്റേഷൻ വളഞ്ഞു, സ്റ്റൺ ഗണ്ണുമായിട്ട് അരച്ച് കയറി അടിച്ച് റൊട്ടിയാക്കി ലോക്കപ്പ് തുറന്ന് ബൊപ്പയ്യെ പിടിച്ചുകൊണ്ട് പോന്നു.
ഇയാളെ കൊണ്ടുവന്നു. ആ, അതെ.
അത് കഴിഞ്ഞ് ഒരു സംഘം സോമശേഖരൻ നായരുടെ വീട്ടിലേക്ക് പോയി. സോമശേഖരൻ നായർ വീട്ടിൽ നിന്ന് മതിലയാടി ഓടി അടുത്തൊരു വീട്ടിലെ കോഴിക്കൂടിനകത്ത് കയറിയാണ് നേരം വെളുക്കും വരെ ഒളിച്ചിരുന്നത്. അപ്പോൾ ഏതായാലും ഇതിനെ സംബന്ധിച്ച് ഇതിന് ശേഷം ഒരു വലിയ അന്വേഷണമൊക്കെ ഉണ്ടായി. ബ്രിഗേഡിയറെ വിളിച്ചു, പണ്ഡിറ്റിനെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചത്? അപ്പോൾ അയാൾ പറഞ്ഞു, പട്ടാളത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ ശത്രുക്കളെ, രാജ്യത്തിനെതിരെ കലാപം നടത്തുന്നവരെ, രാജ്യത്തിൻ്റെ സുരക്ഷയെ അട്ടിമറിക്കുന്നവരെ മാത്രമല്ല സൈന്യത്തിൻ്റെ ജോലി തടസ്സപ്പെടുത്തുന്നവരെയും ഞങ്ങൾ ശത്രുക്കളായി കാണും. അപ്പോൾ സൈനികനായ ബൊപ്പയുടെ ജോലി തടസ്സപ്പെടുത്തി അയാളെ ആക്രമിക്കുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്താൽ അത് രാജ്യത്തിനെതിരെയുള്ള പ്രവൃത്തിയായി കണക്കാക്കി ഞാനാണ് ഈ ഓപ്പറേഷൻ ഓർഡർ നൽകിയതെന്ന് ബ്രിഗേഡിയർ പണ്ഡിറ്റ് വളരെ അഭിമാനത്തോടെ പറഞ്ഞു. അയാൾക്കെതിരെ നടപടിയൊന്നും ഉണ്ടായില്ല. കാരണം അയാൾ പറഞ്ഞത് ശരിയാണ്, നിയമപ്രകാരം സൈനികൻ്റെ ജോലി തടസ്സപ്പെടുത്തുക എന്ന് പറയും.
അപ്പോൾ ഇവർക്ക് പറയാമായിരുന്നില്ലേ ഇവര് ആ ഇവര് ആ എന്ത് പറയാനാ?
അല്ല, ഇവർക്കെന്ത് പറയാനാ? പക്ഷേ ഞാൻ പറയുന്നത് ഈ കഥ, അവർ ഈ കഥ ഞാൻ പറഞ്ഞത് എന്തിനാണെന്നറിയോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായും.
അപ്പോൾ ഈ കോണ്ടക്സ്റ്റിൽ ഞാൻ ഈ കഥ പറഞ്ഞത്. അപ്പോൾ ഒരു പക്ഷേ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് നേമത്തെ പോലീസ് സ്റ്റേഷനിൽ കയറി പോലീസുകാരെ അടിച്ച് വീഴ്ത്തി ബൊപ്പയ്യ എന്ന് പറഞ്ഞ സൈനികനെ പിടിച്ചുകൊണ്ട് പോയ, രക്ഷപ്പെടുത്തിക്കൊണ്ടുപോയ പട്ടാളക്കാരുടെ കഥ കേട്ടപ്പോൾ ആവേശം വന്നിട്ടുണ്ട്.
അല്ല, ഇത് ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോൾ അന്നൊക്കെ പട്ടാളക്കാരനാവണമെന്നാണ് തോന്നിയിട്ടുണ്ട്, പട്ടാളക്കാരനാവണമെന്നുള്ള ഒരു ആവേശം ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ കേട്ടിട്ടുണ്ട്. ഈ സോമശേഖരനെയും കേട്ടിട്ടുണ്ട്.
അപ്പം നമുക്ക് ഞാൻ പറഞ്ഞു കിട്ടിയത് പട്ടാളക്കാരനാവുക, പോലീസാവണം, കള്ളന്മാരെ പിടിക്കാൻ വേണ്ടി പോലീസാവണം എന്ന് പറയുന്ന പോലെ പോലീസുകാരെയും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആളുകളാണ് പട്ടാളക്കാർ.
രാജ്യത്തിന്
അങ്ങനെ പട്ടാളക്കാരനാവണം എന്ന് കരുതിയ ഒരു തലമുറയിലെ പ്രതിനിധിയാണ് ഞാൻ. അപ്പോൾ അതുപോലെ വളരെ പോസിറ്റീവായിട്ട്, സാൻമാർഗികം എന്ന് പറയുന്നില്ല, പോസിറ്റീവായിട്ട് കൺസ്ട്രക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആളുകളെ സൃഷ്ടിക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിക്കും സാമൂഹിക ബന്ധങ്ങൾക്കും കഴിയണം. അത് മതത്തിന് കഴിയണം, ജാതിക്ക് കഴിയണം, രാഷ്ട്രീയത്തിന് കഴിയണം. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ അതിനുള്ള സാഹചര്യമില്ല. സ്വന്തം ജാ മതത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുക, മതത്തിൽ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് പറയുക, അങ്ങനെ ആളുകളെ മുഴുവൻ ഒരു പ്രത്യേക ഈ എന്താ ഒരു പ്രത്യേക കാഴ്ചപ്പാടുള്ള ആളുകളാക്കി മാറ്റിയിടുന്ന കൂടുതലായി വന്നുകൊണ്ടിരിക്കുക.
അത് വളരെ കൂടുതലായി വന്നുകൊണ്ടിരിക്കുക. അതെ അതെ.
അതുകൊണ്ട് ഇനിയിപ്പോൾ കുറേ കഴിയുമ്പോഴത്തേക്ക് ഈ പറയുന്ന കടൽക്കൊള്ളക്കാരെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം. ദാവൂദ് ഇബ്രാഹിം മരിക്കുമ്പോൾ
അല്ല, അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ കുട്ടികൾ പലതും അങ്ങനെയൊക്കെയുള്ള ഇഷ്ടങ്ങളിലേക്ക് പോകുന്നുണ്ട്.
അല്ല, അത് അവരെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്.
ആ, പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്.
നമ്മുടെ ഇപ്പോൾ ഞാൻ എനിക്കറിയാവുന്നൊരു നമ്മുടെ ഈ നമ്മുടെ ഇംഗ്ലീഷ് മീഡിയങ്ങളിൽ സി ബി എസ് ഇ സ്കൂളുകളിൽ പഠിക്കുന്ന, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ, ഞാൻ ജാതി മതവും പറയല്ല, എൻ്റെ അനുഭവം പറയാം.
ആണാണ്. ആ അതെ. ആ ഉം.
ഒരു കുട്ടിയോട് ഞാൻ ചോദിച്ചു, ശ്രീകൃഷ്ണൻ എവിടുത്തെ രാജാവായിരുന്നു?
ആ അറിയില്ല.
അറിയില്ല. അപ്പോൾ എന്നോട് ഈ കുട്ടി ചോദിക്കുക, ശ്രീകൃഷ്ണൻ്റെ ആരായിരുന്നു അങ്കിൾ? സീത?
ശ്രീകൃഷ്ണനെ അറിയില്ല, സീതയെ അറിയില്ല, ശ്രീരാമനെ അറിയില്ല.
ഒന്നും അറിയില്ല. നമ്മൾ കാരണം മുമ്പൊക്കെ നമ്മുടെ സ്കൂളുകളിൽ ഇതൊക്കെ പഠിക്കാനുണ്ടായിരുന്നു. ഇപ്പം ഈ ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും കുറിച്ചൊക്കെ പഠിച്ചാൽ പഠിച്ചാൽ വളരെ മോശമെന്ന് പറയുകയാണ്.
പഠിക്കുന്നത് മാത്രമല്ല, വായിക്കാൻ ചിത്രകഥകളും ഉണ്ടായിരുന്നു.
കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കൃതിയുടെ ഭാഗമാണ് ഇതൊക്കെ. നമ്മുടെ മൂല്യങ്ങൾ, നമ്മുടെ പൈതൃകമൊക്കെ പഠിക്കുന്നത് വലിയ തെറ്റാണെന്ന് പറയുന്ന ഒരു കാലത്താണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തിന് നമ്മളൊക്കെ അതെ ഗുരുക്കന്മാരെ കണ്ടാൽ നമ്മൾ നമസ്കരിക്കും, അവരുടെ പാദം തൊട്ട് വണങ്ങും.
അല്ല, ചട്ടമ്പി സ്വാമിയുടെ കഥ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അറിയത്ത് പോലുമില്ല. നമസ്കരിക്കും.
പാദം തൊട്ട് പാദം തൊട്ട് വണങ്ങുന്നത് വളരെ മോശമാണെന്ന് പറയുകയാണ്.
അല്ല, ഒന്ന് എണീറ്റ് നിൽക്കെങ്കിലും ചെയ്യും.
ഇപ്പം എന്താ, അടുത്ത കാലത്ത് ഗുരുവന്ദനം സ്കൂളുകളിൽ ഗുരു പൂർണിമയ്ക്ക് അധ്യാപകരുടെ പാദം തൊട്ട് വണങ്ങുന്ന നമസ്കരിക്കുന്ന ചടങ്ങ് നടത്തി വലിയ വിമർശനം ഉണ്ടായി. അതേ ആ വിമർശിക്കുന്ന ആളുകൾ തന്നെ KERALA ത്തിലെ ഡി വൈ എഫ് ഐക്കാരൊക്കെയാണ്. അവർ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പാദം വാളയാറിലെ പെൺകുട്ടികളുടെ അമ്മ തൊട്ട് തൊഴുതപ്പോൾ ആർക്കും ഒരു ആത്മാഭിമാനവും മുറപ്പെട്ടില്ല മുറിപ്പെട്ടില്ല.
ആ അത്
അപ്പോൾ ഇങ്ങനെ നമ്മുടെ സംസ്കൃതിയിൽ നിന്ന് മാറ്റി. ഇപ്പോൾ ഇന്തോനേഷ്യ എന്ന് പറയുന്ന രാജ്യമുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യമാണ്. അവരുടെ നോട്ടിൽ ഗണപതി ഉണ്ടായിരുന്നു. അവർ സിംഗപ്പൂരിൻ്റെ എയർലൈൻസ് ഗരുഡ എയർലൈൻസാണ്. പണ്ട് ഹിന്ദു ഭൂരിപക്ഷം ഉണ്ടായിരുന്ന, പിന്നീട് മതം മാറ്റത്തിൻ്റെ ഭാഗമായി മതം മാറി ഇസ്ലാമിക രാജ്യങ്ങളായ രാജ്യങ്ങളുണ്ടിങ്ങനെ, ബാലിയും ഇന്തോനേഷ്യയും സിംഗപ്പൂരും മലേഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ.
അതെ.
പക്ഷെ അവരൊന്നും അവരുടെ സംസ്കാരത്തെ വിട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ മാത്രമാണ് നമ്മുടെ
പക്ഷെ ഇവിടെ വിദ്യാഭ്യാസം കൂടി വരുന്നതനുസരിച്ച് ഇത്തരത്തിലുള്ള ഇത് കൂടുതലാണ്.
അല്ല നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ പാരമ്പര്യത്തെയും ഒക്കെ മറച്ചു വെക്കുന്ന, പഠിപ്പിക്കാതിരിക്കുന്ന പഠിപ്പിക്കാതിരിക്കുന്ന ഒരു ഒരു പാഠ്യപദ്ധതിയാണ് നമ്മുടെ നാ കാല നാട്ടിലുണ്ടായിരുന്നത്.
മറിച്ച് ആ മറന്നുകൊണ്ട് അതെ അതെ മറ്റൊരു
എന്നിട്ട് അത്തരം കാര്യങ്ങളൊക്കെ നമ്മളിപ്പം ഈ അലക്സാണ്ടർ the great എന്ന് പഠിക്കും, മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്, കുട്ടികൾ ഇപ്പോഴും പറയുന്നത് അലക്സാണ്ടർ എന്ത് മഹത്തായ കാര്യം ചെയ്ത് ഇന്ത്യ രാജ്യത്തെ ആക്രമിച്ച് കീഴടക്കി.
പക്ഷെ അതിന് ഡെപ്
നമ്മുടെ വീട്ടിൽ കയറി കൊള്ളയടിച്ചവരെ ഒരു പരമു എന്ന് പറയുന്ന കള്ളൻ അയ്യപ്പദാസിൻ്റെ വീട്ടിൽ കയറി കൊള്ളയടിച്ചാൽ മഹാനായ പരമു ആണ് നമ്മുടെ വീട് കൊള്ളയടിച്ചതെന്ന് നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കുമോ?
എന്ന് സമൂഹം പറയില്ല പറയില്ല.
മഹാനായ അലക്സാണ്ടർ ഇന്ത്യ കൊള്ളയടിക്കാൻ വന്ന ഒരുത്തനെയാണ് നമ്മൾ മഹാനായ എന്ന് പഠിപ്പിക്കുന്നത്.
ഉം.
നമ്മൾ ചട്ടമ്പി സ്വാമിയെയും ശ്രീനാരായണ ഗുരുദേവനെയും ഭഗത് സിംഗിനെയും രാജഗുരുവിനെയും ഇങ്ങനെയുള്ള ആളുകളൊന്നും പഠിപ്പിക്കുന്നില്ല.
അല്ല, ചുമ്മയല്ല നമ്മുടെ വിദ്യാഭ്യാസ ഡയറക്ടർ പറഞ്ഞത്.
ഇവരെക്കുറിച്ചൊക്കെ പാഠപുസ്തകങ്ങൾ ഒന്നോ രണ്ടോ വരികൾ മാത്രമേ ഉള്ളൂ. ഇവരുടെ ജീവിതം, ഇവർ നൽകിയ സംഭാവനകൾ. സർദാർ സർദാർ വല്ലഭായ് പട്ടേൽ നമ്മൾ എത്ര എത്രമാത്രം പഠിപ്പിക്കുന്നുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ യാഥാർത്ഥ്യ യാഥാർത്ഥ്യമാക്കിയത് പട്ടേലല്ലേ? പട്ടേലിൻ്റെ ഒരു പ്രതിമ പോലും ഇപ്പോൾ ഉണ്ടായത് ഇപ്പോഴാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം എന്താ? പ്രതിമ ഉണ്ടാക്കിയാൽ പട്ടിണി മാറുമെന്നാ? ഇതാണ് നമ്മുടെ രാജ്യം. അപ്പോൾ ആസിഫ് അലിയെ പോലെയുള്ള ആളുകൾ നിഷ്കളങ്ക മനസ്സോടെ അവരുടെ ആരാധ്യ പുരുഷന്മാർ ദാവൂദ് ഇബ്രാഹിമൊക്കെ അന്ന് പറയുന്നത് നമ്മൾ കേൾക്കേണ്ടി വരും.
അല്ല, അത് അല്ല, നേരത്തെ സുനിൽജി പറഞ്ഞ ഒരു സെന്റൻസ് ഇവിടെ പറയേണ്ടി വരും. ആ പക്ഷത്തുള്ള ആൾക്കാർക്ക് അവർക്ക് എന്തും പറയാം എന്നുള്ള ഒരു രീതിയിലേക്ക് പോകുന്ന രീതിയിലേക്ക് പറയാം.
അല്ല, ഒരു പക്ഷത്തിൻ്റെ ഒന്നുമല്ല പ്രശ്നമല്ല ഇത്. അങ്ങനെ നമ്മൾ ഒരു പക്ഷത്തിൻ്റെ പ്രശ്നമല്ല.
ഉം.
അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച മുസ്ലിം വിശ്വാസികളെയൊക്കെ അവരെ സംബന്ധിച്ച് അവർ അവരുടെ വിശ്വാസത്തിനനുസരിച്ച് നീങ്ങുന്നു.
ഉം. അതെ അതെ അതെ.
അവരുടെ വിശ്വാസത്തിന് അനുഗുണമായി തോന്നുന്ന എല്ലാത്തിനെയും അവർ സാധൂകരിക്കുന്നു. അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ പിന്തുടരുന്ന ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളെ തള്ളിപ്പറയാൻ തയ്യാറാവുന്നില്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ ആസിഫ് അലി ഇത് ഏറ്റുപറഞ്ഞതുപോലെ എൻ്റെ പണ്ട് ഞാൻ പറയുന്ന ആസിഫ് അലിയുടെ ഒരു ഏറ്റുപറയലായിരിക്കും ഇതെന്നാണ് കരുതുന്നത്. സോഷ്യൽ മീഡിയയിൽ വന്നതാണ്.
ഉം. ഉം.
എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ഹീറോ ദാവൂദ് ഇബ്രാഹിം ആയിരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പം അല്ല എന്നൊരു മീനിങ് അതിനകത്തുണ്ട്.
ഉം. ഉം. അതെ, ഇപ്പം അല്ല, അതെ.
അതെ, അപ്പോൾ അദ്ദേഹത്തിന് തെറ്റ് മനസ്സിലായിട്ടുണ്ട്.
ഉം.
അത് അത് ഒരുപക്ഷെ ഒരു പാഠമാക്കി മറ്റുള്ളവർ മനസ്സിലാക്കേണ്ടതാണ്.
ഉം.
എന്തുകൊണ്ടാണ് കുട്ടിക്കാലത്ത് ദാവൂദ് ഇബ്രാഹിമിനെ ഒരു ഹീറോ ആയി, എൻ്റെ ഹീറോ ആയി കൊണ്ടു നടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് എന്നുള്ള ചോദ്യം ബാക്കി വെക്കുന്നുണ്ട്.
ഉം. അതെ അതെ. അപ്പം നമ്മൾ ഈ നേരത്തെ പറഞ്ഞ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊന്നും കുട്ടികളെ പഠിപ്പിക്കുന്നില്ല.
അതെ അതെ, നമ്മുടെ സംസ്കാരം, നമ്മുടെ മൂല്യങ്ങൾ, നമ്മുടെ പാരമ്പര്യം, നമ്മുടെ പൈതൃകം, ഇതൊക്കെ കൊണ്ടുവരുന്ന വിദ്യാഭ്യാസ പദ്ധതി ഉണ്ടായില്ലെങ്കിൽ ഈ ചെങ് ചെങ്കിസ് ഖാൻ ഹീറോ ആവും.
അതാണ് അത് കുട്ടികളെ ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ അതെ
ഇപ്പോൾ ബാബർ ഹീറോ ആണല്ലോ ഒരുപാട് പേർക്ക്.
അതെ
ബാബർ വലിയ വലിയ ഹീറോയാണ്.
അതെ അതെ
അങ്ങനെ നമ്മുടെ വൈദേശിക ആക്രമണം നടത്തിയ ആളുകളെല്ലാം ഹീറോകളാണ്.
അതെ
നമ്മൾ നമ്മളെ സംബന്ധിച്ച് ആകെ ഒരു വില്ലനേ ഉള്ളൂ. ഇന്ത്യ ആക്രമിച്ച് കീഴടക്കിയ ബ്രിട്ടീഷുകാർ മാത്രമാണ് വില്ലന്മാർ.
വില്ലൻ. അതെ.
ബാക്കി ഇന്ത്യ ആക്രമിച്ച ഹൂണന്മാരും മുഗളന്മാരും ഒക്കെ വീരപുരുഷന്മാരാണ്.
ഉം.
ഇപ്പോൾ അടിമത്തം സമ്മാനിച്ചവരെ ആദരിച്ച് നെഞ്ചേറ്റിക്കൊണ്ട് നടക്കുന്ന ഒരു വൈകൃത മനസ്സ് നമ്മുടെ നാട്ടിലെ കുറേ ആളുകൾക്കുണ്ട്.
എന്തായാലും നമ്മളെ നമ്മുടെ കുട്ടികളെ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതും അറിയിക്കേണ്ടതും നമ്മുടെ സമൂഹത്തിൻ്റെ
അതെ, ആസിഫ് അലിയുടെ ഈ തുറന്നു പറച്ചിലൂടെ ദാവൂദ് ഇബ്രാഹിമുമാരല്ല നമ്മുടെ തലമുറയുടെ യുവതയുടെ പ്രതീകങ്ങളായി മാറേണ്ടത് എന്ന പ്രത്യാശ അല്ലെങ്കിൽ എന്ന സന്ദേശം നൽകാൻ ആസിഫ് അലിയുടെ ഈ തുറന്നു പറച്ചിൽ സഹായിക്കട്ടെ.
പ്രതീകങ്ങൾ എന്നത് എന്ന് സഹായിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.